രചന ഡാനി, അവതരണം റിൻസി പ്രിൻസ്. ഋതുനന്ദനം. ഓഫീസിൽ ചില കാര്യങ്ങളെല്ലാം തീർത്ത് ഹോസ്റ്റലിൽ തിരിച്ചെത്തിയ അഭിരാമി ഫ്രഷായി ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേവദത്തൻ സമ്മാനിച്ച അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയ പുസ്തകം ബാഗിൽ നിന്നും പുറത്തെടുത്തു. പുസ്തകത്തിന്റെ പുറം ചട്ടയിലെ പേരിലേക്ക് അഭിരാമി ഒന്ന് കണ്ണോടിച്ചു. ഋതുനന്ദനം, അതായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. അവൾ പതിയെ ആദ്യത്തെ പുറം മറിച്ച് ആമുഖം വായിക്കാൻ ആരംഭിച്ചു. അതിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ആത്മാവിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്ന് സ്വന്തമാക്കിയ നിധി ഒരു ദിവസം ദിവസം നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ നിറങ്ങളില്ലാതായ ഒരുവന്റെ കഥ. ഇതിൽ ആവിഷ്കരിച്ച കഥാപാത്രങ്ങൾക്ക് ആരെങ്കിലുമായി സാമ്യം തോന്നുന്നുവെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. അഭിരാമി താളുകൾ മറിച്ച് വായിക്കുവാൻ തുടങ്ങി. കോളേജ് വിദ്യാർത്ഥിയായ ചാരുദത്തൻ അവന്റെ ജൂനിയറായി വേദികളിൽ തന്റെ ചുവടുകളാൽ ഹരം കൊള്ളിച്ച നർത്തകി ശ്രീലക്ഷ്മിയോട് തോന്നുന്ന പ്രണയത്തിന്റെ കഥ. തന്റെ ഹൃദയതാളമാക്കി മാറ്റിയ കാൽച്ചിലങ്കകളുടെ ഉടമയായ നർത്തകി തന്റെ സുഹൃത്തിന്റെ പ്രണയിനിയാണെന്നറിഞ്ഞിട്ടും തന്റെ മനോരഥ വീഥികളിൽ നൃത്തമാടിയ നർത്തകിയോടുള്ള തന്റെ പ്രണയത്തെ ഉള്ളിലൊതുക്കിയ ചാരുദത്തൻ. ഋതുക്കൾ മാറി മറിഞ്ഞൊരു ഘട്ടത്തിൽ വിവാഹിതരാകുന്ന ചാരുദത്തന്റെയും ശ്രീലക്ഷ്മിയുടെയും ജീവിതത്തിലെ ചില സംഭവ വികാസങ്ങളെ പ്രതിപാദിക്കുന്നൊരു പ്രണയകഥ. കഥ വായിച്ചു മുന്നേറും തോറും അഭിരാമിയിൽ ആകാംക്ഷയും അതിയായ താല്പര്യവും നിറഞ്ഞു. ആ കഥയിലെ കഥാപാത്രങ്ങൾക്ക് ജീവനുള്ളതുപോലെ ഒരു പ്രതീതി ഉളവാക്കി അഭിരാമിക്ക്. അഭിരാമി കഥ വായിച്ചു കൊണ്ടിരിക്കെ പ്രിയ അവളുടെ അടുത്തേക്ക് വന്നു. എന്താടോ അഭി, ഇത്രയും ദിവസം ദേവദത്തന്റെ പുസ്തകങ്ങൾ ഓൺലൈനിലിരുന്ന് വായനയായിരുന്നു. ഇന്നങ്ങേരുടെ പുസ്തകം നേരിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്തെ തന്നെ മറന്ന്. നിനക്ക് അങ്ങേരുടെ പുസ്തകങ്ങളെ ആസ്പദമാക്കി പരീക്ഷ വല്ലതും ഉണ്ടോ? അഭിരാമി തികഞ്ഞ ഏകാഗ്രതയോടെ വായിക്കുന്നത് കണ്ട പ്രിയ അഭിരാമിയെ ഒന്ന് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതേ ചേച്ചി, എനിക്ക് നാളെ പരീക്ഷയാ, ദത്തൻ സാറിന്റെ പുസ്തകങ്ങളെ ആസ്പദമാക്കി. തിരിച്ച് അതേ ടോണിൽ അഭിരാമി മറുപടി പറഞ്ഞു. ഞാൻ തന്നെ ഒന്ന് ചുമ്മാ മുഷിപ്പിക്കാൻ പറഞ്ഞാടോ, താനിത്ര കാര്യമായിട്ട് എടുത്ത് അപ്പോഴേക്കും അത്. അഭിരാമിയുടെ ഭാവമാറ്റം കണ്ട പ്രിയ അഭിരാമിയോട് ചോദിച്ചു. ഞാൻ കാര്യമായിട്ടൊന്നുമല്ല ചേച്ചി, ചേച്ചി പറഞ്ഞ രീതിയിൽ ഞാനും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അഭിരാമി ചിരിയോടെ മറുപടി നൽകി. അതൊക്കെ പോട്ടെ, നീ എന്ത് മന്ത്രമാ ആ നരസിംഹത്തിന്റെ അടുത്ത് പ്രയോഗിച്ചത്? ഓഫീസിലെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് താനുമായി ആ നരസിംഹം അഭിമുഖത്തിന് സമ്മതിച്ച കാര്യം അറിഞ്ഞിട്ട്. അന്തരീക്ഷത്തിലെ അല്പം അയവ് വരുത്താനെന്ന രീതിയിൽ വിഷയം മാറ്റിക്കൊണ്ട് പ്രിയ ചോദിച്ചു. അതോ, അതെന്റെ ട്രേഡ് സീക്രട്ടാണ് ചേച്ചി, പുറത്തു പറയാൻ പറ്റില്ല. ഒരു പൊട്ടിച്ചിരിയോടെ അഭിരാമി പ്രിയയ്ക്ക് മറുപടി നൽകി. ഒന്ന് പോടോ, കാര്യമായി ചോദിച്ചപ്പോൾ പെണ്ണിന് ജാട. പ്രിയയുടെ വാക്കുകളിൽ അല്പം പരിഭവം നിറഞ്ഞു. എന്റെ പൊന്നു ചേച്ചി, ഞാൻ ജാട കാണിച്ചതല്ല. സാധാരണ ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ ദത്തൻ സാറിനോടും സംസാരിച്ചത്. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല.
ഇക്കാര്യം ഓഫീസിൽ എല്ലാവരോടും പറഞ്ഞ് ഞാൻ മടുത്തു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അഭിരാമി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. അത് ശരി, ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് നിന്റെ നരസിംഹത്തിൻ്റെ ഏത് പുസ്തകമാ? എങ്ങനെയുണ്ട്? പ്രിയ അഭിരാമിയോട് ചോദിച്ചു. ഇത് ഞാൻ വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇതുവരെ വായിച്ച പുള്ളിയുടെ പുസ്തകങ്ങളിൽ നിന്നും മികച്ച ഇതാണെന്ന് തോന്നുന്നു. പുള്ളിക്ക് അവാർഡ് കിട്ടിയതും ഇതിനാണ്. കഥാപാത്രങ്ങളൊക്കെ ജീവനോടെ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നിപ്പോവും, അത്രയ്ക്ക് തന്മയത്വം. അഭിരാമിയുടെ മറുപടിയിൽ പ്രശംസ നിറഞ്ഞു തുളുമ്പി. ആണോ? അത് അതിശയമായിരിക്കുന്നല്ലോ. പ്രിയ അത്ഭുതം തുളുമ്പുന്ന വാക്കുകളോടെ മൊഴിഞ്ഞു. അതെ ചേച്ചി, ഒന്ന് വായിച്ചു നോക്ക്. അഭിരാമി പ്രിയയോട് അഭിപ്രായപ്പെട്ടു. ഞാൻ ഇപ്പോൾ വായിക്കാൻ പോകുന്നില്ല അഭി, മോൾ അവിടെ ഇരുന്ന് കഥയും വായിച്ച് അതിലെ കഥാപാത്രങ്ങളുമായി സംവാദിച്ചിരുന്നു. ഞാൻ ഉറങ്ങട്ടെ. പ്രിയ ചിരിച്ചുകൊണ്ട് അഭിരാമിക്ക് മറുപടി കൊടുത്ത് ഉറങ്ങാൻ കടന്നു. കുറേ നേരം പിന്നെയും അഭിരാമി ആ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നു. ഓരോ താള് മറിച്ച് കഴിയുമ്പോഴും അഭിരാമിയുടെ മനസ്സിൽ അത്ഭുതവും അതിലേറെ സംശയങ്ങളും നിറഞ്ഞുകൊണ്ടിരുന്നു. വൈകാതെ കഥയുടെ ഏകദേശം മുക്കാൽ ഭാഗത്തിനധികം വായിച്ചതിനു ശേഷം അഭിരാമി ഉറങ്ങാൻ കിടന്നു. കിടക്കുമ്പോൾ അഭിരാമിയുടെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി. കഥയിലെ കഥാപാത്രങ്ങൾ മുന്നിൽ ജീവിച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു. ഈ കഥ യഥാർത്ഥത്തിൽ ദത്തൻ സാറിൻ്റെ ജീവിതകഥയാകുമോ? ആമുഖത്തിലെ വാചകങ്ങൾ ആ നിഗമനങ്ങളിലേക്ക് എത്തിക്കുന്നു. ശരിക്കും ഒരാളുടെ ജീവിതം പോലെ. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ പ്രത്യേകതയുമാവാമത്. ഇത്രയ്ക്കുമില്ലെങ്കിലും മുൻപ് വായിച്ച കഥകളിൽ ഇതുപോലെയൊരു പ്രതീതി ഉളവായിരുന്നു. ചിന്തകളുടെ വേലിയേറ്റങ്ങൾക്കൊടുവിൽ അഭിരാമി നിദ്രയിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് അഭിരാമിക്ക് അവധിയായിരുന്നതിനാൽ പോകേണ്ടിയിരുന്നില്ല. പ്രിയ പുറത്തെവിടെയോ പോയിരുന്നു. വൈകിയേ വരൂവെന്ന് അഭിരാമിയോട് പറഞ്ഞിട്ടാണ് അവൾ പോയത്. പ്രാതൽ കഴിച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് വിളിച്ച അമ്മയോടും മിത്രയോടും പിന്നെ ചില കൂട്ടുകാരോടുമൊക്കെ വിളിച്ചതിന് ശേഷം അഭിരാമി ദേവദത്തൻ്റെ പുസ്തകം വീണ്ടും പാരായണം ചെയ്യാൻ തുടങ്ങി. വൈകാതെ ആ പുസ്തകം അവൾ വായിച്ചു തീർത്തു. വായിച്ചു തീർത്ത അവളുടെ മനസ്സിൽ ചില സംശയങ്ങൾ നിറഞ്ഞു തുളുമ്പി. കുറേ നേരം എന്തോ ആലോചിച്ച അഭിരാമി തൻ്റെ ബാഗ് തുറന്ന് പെയിൻറ്റിങ് ചെയ്യുവാനുള്ള ക്യാൻവാസും ബ്രഷും എടുത്ത് പെയിൻറ്റിങ് ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്ക് ലഞ്ച് കഴിക്കുവാൻ വേണ്ടി പുറത്തേക്ക് പോയതൊഴിച്ച് മിക്കവാറും സമയം അഭിരാമി തൻ്റെ പെയിൻറ്റിങ് ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു. പെയിൻറ്റിങ് ചെയ്യാൻ തുടങ്ങിയാൽ ചുറ്റുമുള്ളതൊക്കെ മറക്കുന്ന അഭിരാമിയുടെ ഈ സ്വഭാവത്തെ മിത്ര എപ്പോഴും കളിയാക്കാറുണ്ട്. പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ദേവദത്തൻ്റെ ഋതുനന്ദനമായിരുന്നു അഭിരാമിയുടെ മനസ്സിൽ. അതിലെ ചാരുദത്തനും ശ്രീലക്ഷ്മിയും തനിക്ക് ചുറ്റും ജീവനോടുള്ളതുപോലെയും ആ കഥാപാത്രങ്ങളുമായി എന്തോ ഒരു വിദൂര ബന്ധമുള്ളതുപോലെയും ഒരു വികാരം അഭിരാമിയുടെ ഉള്ളിൽ ഉടലെടുത്തുകൊണ്ടിരുന്നു. വൈകുന്നേരമായപ്പോഴേക്കും അവൾ തൻ്റെ പെയിൻറ്റിങ് ജോലി പൂർത്തിയാക്കി കഴിഞ്ഞു. പൂർത്തിയായ പെയിൻറ്റിങ്ങിലേക്ക് അഭിരാമി വീണ്ടും വീണ്ടും നോട്ടമയച്ച് തൃപ്തി വരുത്തിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് അഭിരാമി ഓഫീസിൽ പോയെങ്കിലും കുറച്ച് സ്വകാര്യ ആവശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഉച്ചയോടെ ഇറങ്ങി. എങ്ങോട്ടാണ് താൻ പോകുന്നതെന്ന് പഞ്ഞിക്കാരനോട് മാത്രം അവൾ പറഞ്ഞു. പഞ്ഞിക്കാരൻ അവളുടെ ആവശ്യത്തിന് പൂർണ്ണ സമ്മതം നൽകി. ഹോസ്റ്റലിൽ പോയി താൻ തലേന്ന് ചെയ്ത പെയിന്റിംഗ് എടുത്ത് പുറത്തേക്കിറങ്ങി അവൾ കാക്കനാട്ടേക്ക് തിരിച്ചു. അഭിരാമിയുടെ ആ ചെറിയ യാത്ര അവസാനിച്ചത് കിഴക്കമ്പലത്ത് ദേവദത്തന്റെ വീടിന് മുൻപിലാണ്.
ദേവദത്തൻ വീട്ടുമുറ്റത്തെത്തിയ അഭിരാമി ചുറ്റും നോക്കിയപ്പോൾ വിശാലമായ മുറ്റത്തിന്റെ ഒരു കോണിൽ വളർത്തുന്ന ചെടികൾക്കിടയിൽ എന്തോ ചെയ്തുകൊണ്ടിരുന്ന ദേവദത്തനെ അവൾ കണ്ടു. ദേവദത്തനെ വിളിക്കാൻ വേണ്ടി അവൾ തീരുമാനിക്കുമ്പോഴേക്കും അയാൾ അവളെ കണ്ടു കഴിഞ്ഞിരുന്നു. ഹലോ അഭിരാമി, താനെന്താടോ തീരെ പ്രതീക്ഷിക്കാതെ? അപ്രതീക്ഷിതമായി അഭിരാമിയെ കണ്ട ദേവദത്തൻ ചിരിച്ചുകൊണ്ട് ഉച്ചത്തിൽ അവളോട് ചോദിച്ചു. Good evening sir. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആയിരുന്നു. അപ്പോൾ സാറിനെ ഒന്ന് വന്ന് കാണാമെന്ന് കരുതി. സാറിന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തിരിച്ചു പോയേക്കാം. ഒരു ചിരിയോട് ചിരിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് അഭിരാമി ദേവദത്തിന് മറുപടി കൊടുത്തുകൊണ്ട് അയാളുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരുന്നു. ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞു. തന്നെ ഈ വരവ് അപ്രതീക്ഷിതമായി പോയി. എന്നെ ഒരു പ്രാവശ്യം കാണുന്നവർ ഇത്ര പെട്ടെന്നൊന്നും വീണ്ടും കാണാൻ വരാറില്ല. ചിരി വിടാതെ ദേവദത്തൻ അഭിരാമിയോട് പറഞ്ഞു. സാറെന്താ ഈ ചെടികൾക്കിടയിൽ നിന്നുകൊണ്ട് ചെടികളോടും പൂക്കളോടുമൊക്കെ സംവദിച്ച് നിർവൃതി അടയുകയാണോ? അഭിരാമി ഒരു പൊട്ടിച്ചിരിയോടെ ദേവദത്തിന് നേരെ ചോദ്യം ഉന്നയിച്ചു. ആണെന്ന് തന്നെ കൂട്ടിക്കോ. നമ്മുടെ ദുഃഖങ്ങൾക്കൊക്കെ കേൾക്കാൻ ഇവരെക്കാൾ വലിയ ശ്രോതാക്കൾ ഈ ലോകത്തുണ്ടാവില്ലടോ. പിന്നെ ഇവരോടാവുമ്പോൾ കുറ്റപ്പെടുത്തലുകളോ സഹതാപത്തോടെയുള്ള പ്രതികരണങ്ങളോ ഉപദേശങ്ങളോ ഒന്നും നമുക്ക് കേൾക്കേണ്ട ഗതിയും വരില്ല. ദേവദത്തനും ഒരു പൊട്ടിച്ചിരിയോടെ അഭിരാമിക്ക് മറുപടി നൽകി. ചെടികളോടും പൂക്കളോടും പങ്കിടാൻ മാത്രം സാറിന് ഇത്ര വലിയ ദുഃഖങ്ങളോ? അഭിരാമി ഒരു അതിശയത്തോടെ ദേവദത്തിന് നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെന്താടോ, എനിക്ക് ദുഃഖങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്നുണ്ടോ? തുറന്ന ചിരിയോടുകൂടി തന്നെ ദേവദത്തൻ അഭിരാമിക്കുള്ള മറുപടി ഒരു മറുചോദ്യത്തിലൂടെ ചോദിച്ചു. അങ്ങനെയല്ല, സാറിന്റെ ഈ പ്രസന്നവദനം മിഴികളിൽ പതിക്കുമ്പോൾ അങ്ങനെ ദുഃഖങ്ങൾ നിറഞ്ഞൊരു വ്യക്തിയാണെന്ന് തോന്നില്ല. അതുകൊണ്ട് ചോദിച്ചതാ. അഭിരാമി മറുപടി നൽകി. മനുഷ്യരിൽ ഭൂരിഭാഗവും കോമാളികളാണ് കുട്ടി. ഒരു നെടുവീർപ്പോടെയുള്ള മറുപടി ദേവദത്തനിൽ നിന്ന് മുതിർന്നു വീണു. സാർ എന്താ ഉദ്ദേശിക്കുന്നത്? പുസ്തകങ്ങളൊക്കെ വായിക്കുമെങ്കിലും എനിക്ക് സാറിനെ പോലെയുള്ള സാഹിത്യകാരന്മാരുടെ വ്യംഗ്യാർത്ഥങ്ങളോടുകൂടിയുള്ള സംസാരമൊന്നും മനസ്സിലാവില്ല കേട്ടോ. ദേവദത്തൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവാത്ത നിറഞ്ഞ അമ്പരപ്പുമായി അഭിരാമി മൊഴിഞ്ഞു. ഈ പറഞ്ഞതിന്റെ അത്ര സാഹിത്യമൊന്നുമില്ലടോ. സർക്കസിലെ കോമാളികളെ ശ്രദ്ധിച്ചിട്ടില്ലേ? അവർ മറ്റുള്ളവരെ ചിരിപ്പിച്ചും സ്വയം ചിരിച്ച മുഖത്തോടു കൂടിയുമാണ് കാണുന്നത്. നമ്മൾ കരുതും അവരെപ്പോഴും ഇങ്ങനെ ചിരിച്ച് ചിരിപ്പിച്ചുമാണെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അവരുള്ളിൽ കരയുകയായിരിക്കും. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി മറ്റുള്ളവർക്ക് മുൻപിൽ ചിരിച്ചുകൊണ്ട് നിൽക്കാനും മറ്റുള്ളവരെ ചിരിപ്പിക്കാനും വിധിക്കപ്പെട്ടവരാണവർ. പുറമേ കാണുന്നവർക്ക് കോമാളികൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളൊന്നും മിക്കവാറും മനസ്സിലാവില്ല. അതുപോലെയാണ് മിക്കവരുടെയും കാര്യം. ഒരർത്ഥത്തിൽ കോമാളി ജീവിതമാണ് മനുഷ്യജന്മം. ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം. ദേവദത്തൻ അമ്പരന്ന് നിൽക്കുന്ന അഭിരാമിയെ പുഞ്ചിരിച്ചുകൊണ്ട് താൻ പറഞ്ഞതിന്റെ പൊരുൾ വിശദീകരിച്ചു കൊടുത്തു. ഇപ്പം മനസ്സിലായി സാർ ഉദ്ദേശിച്ചത് എന്താണെന്ന്. സാറ് പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. അഭിരാമിയും പുഞ്ചിരിയോടെ പറഞ്ഞു. താൻ വന്ന കാലിൽ നിൽക്കാതെ വാടോ, പൂമുഖത്തിരിക്കാം.
ദേവദത്തൻ അഭിരാമിയെ പൂമുഖത്തേക്ക് ക്ഷണിച്ചു. അഭിരാമി നന്ദിപൂർവ്വം ദേവദത്തന്റെ മുഖത്തേക്ക് നോട്ടം ഉന്നയിച്ചു. പൂമുഖത്തേക്ക് കയറിയ ദേവദത്തനും അഭിരാമിയും മുഖാമുഖമായി ഓരോ കസേരകളിലിരുന്നു. ദേവദത്തൻ തുടർന്ന് അഭിമുഖത്തെപ്പറ്റിയും ഓഫീസിൽ സംസാരിച്ചതിനെക്കുറിച്ചും മറ്റും അഭിരാമിയോട് ചോദിച്ചു. അതിനെല്ലാം അവൾ പുഞ്ചിരിയോട് മറുപടി കൊടുത്തുകൊണ്ടിരുന്നു. ഒരു മന്ദഹാസത്തോടെ അഭിരാമി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴും ദേവദത്തനിൽ അത് ഒരുപാട് താല്പര്യമുണർത്തുന്നത് പോലെയായിരുന്നു. അത് അയാളുടെ മുഖത്തും പ്രകടമായിക്കൊണ്ടിരുന്നു. കുറച്ചു നേരത്തെ സംഭാഷണങ്ങൾക്ക് ശേഷമാണ് അഭിരാമി കയ്യിൽ ചുരുട്ടിപ്പിടിച്ച നിലയിൽ ഒരു ചാർട്ട് പേപ്പർ പോലെ എന്തോ ഒന്ന് ദേവദത്തന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അഭിരാമി, താനെന്താ ഈ കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിരിക്കുന്നത്? ഇപ്പോഴാ ശ്രദ്ധിച്ചത്. ദേവദത്തന്റെ സ്വരത്തിൽ അല്പം കൗതുകം കലർന്നു. സർ, അതെനിക്ക് ചെറുതായി പെയിന്റിങ് ചെയ്യുന്ന പരിപാടിയുണ്ട് ഒഴിവ് കിട്ടുന്ന വേളകളിൽ. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയതാ. ഇങ്ങോട്ട് വരാമെന്ന് കരുതിയപ്പോൾ ഇത് സാറിനെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അഭിരാമി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ആഹാ, അത് കൊള്ളാലോ. താൻ പെയിന്റിങ് ചെയ്യോ? ദേവദത്തൻ ഒരു അതിശയത്തോട് ചോദിച്ചു. അഭിരാമി ഉവ്വ് എന്ന് മന്ദഹാസത്തോടെ തലയാട്ടി. എവിടെ, നോക്കട്ടെ. അത്ഭുതം കൂർന്ന മിഴികളോടെ ദേവദത്തൻ അഭിരാമിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ചു. അത് വാങ്ങി തുറന്നു നോക്കിയ ദേവദത്തൻ അത്ഭുത പരതന്ത്രനായി. ദേവദത്തന്റെ മുഖത്ത് പല ഭാവങ്ങളും മിന്നിമറഞ്ഞു. അപ്പോൾ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.